എന്റെ ഡാൻസ് പ്രോഗ്രാം എങ്ങനെ അറിഞ്ഞു?
അതൊക്കെ ഞങ്ങളറിയില്ലേ. ഞങ്ങള് സിബി മലയിലെ ഷൂട്ടിംഗ് കവർ ചെയ്ത് മടങ്ങുന്ന വഴിയാ. ടൗണിൽ പരസ്യം കണ്ടു. എന്നാ കണ്ടെന്ന് സംസാരിച്ചു പോകാലോ എന്ന് കരുതി. ഈ സിനിമാ വേദിയോട് വിട പറയാൻ എന്താണ് കാരണം?
വ്യക്തിപരമാണ്.
രാമദാസ് എന്ന നടനുമായി ഉണ്ടായിരുന്ന ബന്ധം തകർന്നതല്ലേ ശരിക്കും കാരണം?
അല്ല,
വീട്ടുകാരോട് പിണങ്ങിയെന്നും ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അതിൽ വലിയ സത്യമുണ്ടോ?
ദയവ് ചെയ്ത് ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കണം. ഞാൻ ഇന്നൊരു നർത്തകി മാത്രമാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ആരാധകർക്കറിയേണ്ടത് ഇതൊക്കെയാണ്.
സോറി, എങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
NS Ananthapadmanabhan എന്ന പ്രശസ്ത നോവലിസ്റ്റുമായി നിങ്ങൾ പ്രേമത്തിലാണെന്ന് 2 മാസം മുമ്പ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അത് കുട്ടിക്കാലം മുതൽ ഞാൻ അദ്ദേഹത്തിന്റെ ആരാധികയായിരുന്നു.
ഇപ്പോ നിങ്ങൾ അയാളുടെ കൂടെയാണ് താമസം അല്ലേ? എന്താ മറുപടി പറയാൻ ഒരു മടി?
ഞാൻ പറയാം, എന്റെ കൂടെ തന്നെയാണ് താമസം. എല്ലാ അർത്ഥത്തിലും എന്റെ ജീവിത പങ്കാളിയായി. ഇനി എന്താ അറിയേണ്ടത്? ഞങ്ങളുടെ കിടക്കര രഹസ്യം വല്ലതും അറിയണോ?
സാർ, ഞാനത് പിന്നെ ആരാധകർക്ക് വേണ്ടി.
ആരാധകർക്ക് വേണ്ടി തന്നെയാണ്. എന്തൊക്കെയാണ് അറിയേണ്ടത്? ഞാൻ വിസ്തരിച്ച് പറഞ്ഞുതരാം.
സാറ് ചൂടാകുന്നില്ല, ഇഷ്ടമല്ലേ ഞങ്ങളങ്ങ് പോയിക്കോളാം. പാടോ.
തനിക്കിപ്പോഴും ഇത്തരം പ്രസിദ്ധിയോടുള്ള ഭ്രമം കുറഞ്ഞിട്ടില്ലേ? താൻ തന്റെ മേഖലയിൽ ഔന്നത്യങ്ങളിലെത്തുക, പ്രസിദ്ധി പിന്നാലെ വന്നോളൂ. സാരമില്ല, പോകണ്ടേ നമുക്ക്.
ഞാൻ ദാ വന്നു.
ഇതിപ്പോ പണ്ട് ചങ്ങമ്പുഴ പറഞ്ഞതുപോലെ ആയല്ലോ.
ചങ്ങമ്പുഴ എന്താ പറഞ്ഞത്?
ചങ്ങമ്പുഴ എന്തോ പറഞ്ഞു. ചങ്ങമ്പുഴ പലതും പറഞ്ഞിട്ടുണ്ട്. എന്താ തനിക്ക് കേൾക്കണോ? സ്മാർട്ടാവണ്ട. ആ ഓ ചുളു ചുളുന്നില്ലേ കാറ്റ്. ഓ ഇത് തണുപ്പുണ്ടാ. ആ കുട്ടിയെ സന്തോഷം. ഈശ്വര, ഈ കഷ്ടപ്പാടൊക്കെ വെറുതെ ആയോ?
എന്തേ?
ഒന്നുമില്ലടോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒത്തു. ആള് വീട് പൂട്ടി സ്ഥലം വിട്ടെന്നാ തോന്നണേ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്തേ നല്ല തണുപ്പുണ്ടാ?
ആ, നമുക്ക് തിരിച്ചു പോവാം.
എങ്ങോട്ടടോ? എങ്ങോട്ട്? പ്രീ പബ്ലിക്കേഷന്റെ കാശ് വാങ്ങിയവരോട് ഞാൻ എന്ത് സമാധാനം പറയും? നവംബർ മാസത്തിൽ പുസ്തകം കൊടുത്തില്ലെങ്കിൽ നാട്ടുകാരെന്നെ നിർത്തി പൊരിക്കും.
<laughs>
ചിരിക്കണ്ട. നിന്റെ പുസ്തകം ഞാൻ മണി മണി പോലെ എഴുതി വാങ്ങും. എന്റെ അടുത്ത് കളിയൊന്നും നടക്കില്ല. വാസുവിനോട് പോലും വരച്ച വരയിൽ നിർത്തി എഴുതി വാങ്ങിയിട്ടുള്ളവനാ ഈ ചന്തു നായർ.
ഏത് വാസു?
തെങ്ങേറ്റക്കാരൻ വാസു. എടോ MT Vasudevan Nair.
ഓ,
NS മറുത്തൊന്നും പറയില്ല. എന്നോട് അത്ര ബഹുമാന. അതെല്ലാ എഴുത്തുകാർക്കും അതെ. ബഷീർ പോലും എന്നെ ചന്തൂന്ന് തികച്ചു വിളിക്കില്ല.
ആഹാ,
തൃശ്ശൂര് വന്ന പൂരപ്പറമ്പില് ഞങ്ങളുടെ ഒരു സഭയുണ്ടാവും. SK, Uroob, Mundassery, Vyloppilli. ആ, അന്ന് ഞാൻ നിങ്ങൾ നോക്കണോ, ഇത്രയേ ഉള്ളൂ.
ഓഹോ,
എന്താവശ്യത്തിനും ചന്തു നായർ വേണം. ഇത് വേണം, അത് വേണം, മറ്റത് വേണം.
ആ ആ ആ
അതൊരു കാലം. ഈ വഴി ഇപ്പൊ എങ്ങനെയാ? അങ്ങനെ ഇറങ്ങിക്കിടോ.
ആ.
പട്ടി വലുതുണ്ടാവോ?
ഏയ്, പട്ടിയുണ്ടാവില്ല, ഊട്ടിയല്ലേ, തണുപ്പല്ലേ.
അതെന്താ? അയ്യടാ, നേർവഴി അടഞ്ഞ വളഞ്ഞ വഴി. അങ്ങോട്ട് കയറി വേണം. ആ,
ഇത് മൂപ്പരുടെ വീടാ.
അതിന് കൊച്ചി മഹാരാജാവിന് ജനിക്കണം. കൊച്ചിയിലെ ഒരു തമ്പുരാട്ടിയുടെ ഭാഗത്തിൽപ്പെട്ട പാലസാ. തമ്പുരാട്ടി ഇംഗ്ലണ്ടിൽ സെറ്റിൽ ചെയ്തിരിക്കുക. ഒരു നോട്ടക്കാരൻ നായരുടെ ഭരണമായിരുന്നു. അയാള് വിഴുങ്ങി വിഴുങ്ങി പാലസും കൂടി വിഴുങ്ങൂന്നായപ്പോ നായരെ പിടിച്ച് ക്ലീൻ പുറത്തേക്കാക്കി.
അല്ലെങ്കിൽ ഈ നായന്മാരെവിടെ ചെന്നാലും.
വേണ്ട വേണ്ട, സ്മാർട്ട് കളിക്കണ്ട. അതുപോട്ടെ, ഇതിരിക്കുവാ. വിറ്റ് കളയാൻ തമ്പുരാട്ടിക്ക് മനസ്സില്ല. 2-3 കൊല്ലം കൂടുമ്പോ വർമ്മയും മക്കളെയും കൂട്ടി ഒരു മാസം വന്ന് താമസിച്ചു പോകും. തമ്പുരാട്ടി NSന് വിളിച്ചു ഏൽപ്പിച്ചു. ഒരു പൈസ വാടക കൊടുക്കണം, കാലാകാലം താമസിക്കും. അവര് വല്ലപ്പോഴും വരുമ്പോ ഒന്ന് ഒഴിഞ്ഞു കൊടുത്താ മതി.
അതെന്താ തമ്പുരാട്ടി NS തമ്മിൽ ഇത്ര?
തമ്പുരാട്ടി NS തമ്മിൽ മറ്റം ഒന്നും നേർവഴിക്ക് ചിന്തിക്കിടും മാപ്പിളെ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ പിന്നെ ഒന്നില്ലെങ്കിൽ മറ്റത്, അതല്ലെങ്കിൽ ഇത്. എടോ, NSനോട് അവർക്ക് വലിയ ആരാധനയാ, അത്ര തന്നെ.
ഓ, അത് ശരി,
NSന്റെ 3-4 കൃതികള് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് അവരാ. ഒരിക്കൽ എന്നെ കണ്ടപ്പോ പറഞ്ഞു, ചന്തുവായരെ, NS നമ്മുടെ ഭാഷയ്ക്ക് കിട്ടിയ ഒരു സൗഭാഗ്യല്ലേ. ഞാൻ പറഞ്ഞു, അല്ല, മുത്താണ്. എന്തേ?
ശരിയാ.
നമ്മൾ എന്ത് വിലയാ മനുഷ്യന് കൊടുക്കുന്നത്? ചത്താലേ നമ്മൾ ഒരാളെ അംഗീകരിക്കും, പ്രത്യേകിച്ച് ഈ കേരളീയർ.
ഏത് കട്ടുറുമ്പ ഈ നേരത്ത്?
ഞാൻ നോക്കിയിട്ട് വരാം.
പൂർവജന്മത്തിൽ ഞാൻ എന്തോ പുണ്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതെനിക്ക് സ്വന്തമാവില്ലായിരുന്നു.
പുണ്യം ചെയ്തത് ഞാനാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരാളുടെ മനസ്സിൽ എങ്ങനെ എനിക്ക് സ്ഥാനം കിട്ടുക? ദേ കട്ടുറുമ്പ് ബഹളം വയ്ക്കണു. യെസ്, എന്താ? ആരാ? ഞാൻ ചോദിക്കുന്ന കേട്ടൂടെ? ആരാണ്? എന്ത് വേണം?
ഞാൻ ചന്തു നായർ, ഈസി ബുക്സ്, തൃശ്ശൂർ എന്നാ വരണേ. ഈ ചന്തു നായർ, നമ്മുടെ NS Ananthapadmanabhan novelist ഇവിടെ ഉണ്ടെങ്കിൽ തരൂ.
ആ, വരൂ, കയറിയിരിക്കൂ. ഞാൻ അദ്ദേഹത്തോട് പറയാം.
Thank you. വരിക.
ഇരിക്കൂ.
ആ, അതിനെന്താ, അവിടെ ഇരിക്കടൂ. അപ്പോ കേട്ടതൊന്നും വെറും ഗോസിപ്പല്ല. ആളെ മനസ്സിലായ? ആരാ
സിനിമാ നടി സുധ. ഇവരെന്താ ഇവിടെ?
അത് തന്നെ ഞാനും ആലോചിക്കുന്നേ.
NS വല്ല തിരക്കഥ എഴുതുന്നുണ്ടാവും.
ഏയ്, അങ്ങനെയൊന്നുമില്ല. NSന് തിരക്കഥയും സിനിമയും ഒന്നും ഇഷ്ടല്ല.
നല്ല നല്ല സിനിമാ നടികളോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ. സാറിന്റെ കഥയ്ക്ക് പ്രചോദനം കിട്ടാൻ വേണ്ടി കൊണ്ടുവന്നായിരിക്കും.
എന്റെ ഈശ്വര, ഇനി ഇതിനെ പിരിച്ചു വിടണമെങ്കിൽ ഞാൻ തന്നെ കാശ് കൊടുക്കേണ്ടി വരുമോ? ആ,
എന്താണോ ഇങ്ങ് പോകുന്നത്?
വെറുതെ ഇങ്ങോട്ട് പോന്നു. ഊട്ടിയല്ലേ, ക്ഷേമം അന്വേഷിച്ചിട്ട് പോവാന്ന് കരുതി.
ക്ഷേമത്തിനൊരു കുറവില്ല.
ഉവ്വ്, അത് ബോധ്യായി. നല്ല കളി അവിടെ. ഇത് മിസ്റ്റർ VR Jose, ആർട്ടിസ്റ്റാ.
നമസ്കാരം.
നല്ല വരയാ, അതെടുത്ത് കൊടുക്കണോ?
PR Jose design ചെയ്തതാണേ.
ഇതൊക്കെ പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ?
മതി, ഞാൻ പറഞ്ഞില്ലേ എന്തിനത്ര തിരക്ക്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇനി എത്ര വേണമെങ്കിലും വരയ്ക്കാം. സാറിന്റെ പുസ്തകത്തിന് ഒരു കവർ വരയ്ക്കാൻ പറ്റുന്നത് എന്റെ ഭാഗ്യമാണ്.
കവറ് ഓഫ്സെറ്റിൽ നല്ല കളർഫുൾ ആയിട്ട് ചെയ്യിക്കാൻ എന്റെ പ്ലാൻ. എഴുതി തീർത്ത അധ്യായങ്ങൾ ഓരോന്നായിട്ട് തെറ്റി തിരുത്തി ഇങ്ങോട്ട് തന്നാൽ പ്രിന്റിങ് തുടങ്ങായിരുന്നു. ആട്ടെ, എവിടം വരെ ആയി?
എന്ത്
നോവൽ തുടങ്ങിയിട്ടില്ലെന്നോ?
തുടങ്ങിയിട്ടില്ല.
അപ്പൊ നവംബറിൽ എങ്ങനെ പുസ്തകം കൊടുക്കും?
കൊടുക്കാന്ന് പ്രതിജ്ഞ ഒന്നും എടുത്തിട്ടില്ലല്ലോ.
എങ്കിലും
എന്ന് തുടങ്ങും എന്ന് തീരും എന്നൊന്നും പറയാൻ പറ്റില്ല. ദോശ വിട്ടെടുക്കൊന്നുമല്ല.
അതറിയാം. എങ്കിലും NSA അല്ല, ഞാനൊരു അബദ്ധം ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ പത്രത്തിൽ ഞാനൊരു പരസ്യം കൊടുത്തു, പ്രീ പബ്ലിക്കേഷന്റെ. ഇന്നലെ മുതൽ ചേരാൻ ആളുകളെ തിരക്കാ. നവംബറിലെ പുസ്തകം കൊടുക്കാൻ ഞാൻ പരസ്യം കൊടുത്തിട്ടുണ്ട്.
തന്നോട് ആര് പറഞ്ഞു കൊടുക്കാൻ?
കേട്ടാ?
ആരോട് ചോദിച്ചോണ്ട് കൊടുത്തു?
അല്ല, അതിപ്പോ ഞാൻ തന്നെ അറിയാണ്ട്.
ഞാൻ ഇനി എഴുതുന്നില്ല.
NSA
എഴുതിയാൽ തന്നെ പുസ്തകം തനിക്ക് തരുന്നില്ല.
എന്താ ഈ പറയണേ?
തന്നെ പോലുള്ള മൂന്നാം കിട പബ്ലിഷേഴ്സിന് പുസ്തകം കൊടുക്കാൻ തയ്യാറായി എന്നെ വേണം പറയാൻ. NBSനെയും DC ബുക്സിനെയും തഴഞ്ഞിട്ടാ തനിക്ക് തരാൻ സമ്മതിച്ചത്.
അത് ശരിയാ.
നിങ്ങളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. പോകാം,
NSA
ഇറങ്ങിപ്പോടോ.
അല്ല, ഞാൻ
എന്നാ പിന്നെ നമുക്ക് പോവാം.
NSA ഒരു തെറ്റ് പറ്റിപ്പോയി. ഇനി ഇവിടെ വന്ന് ആലോചിക്കാതെ ഒന്നും ഞാൻ ചെയ്യില്ല, ഉറപ്പാ. ഈശ്വരനാണ് ഉറപ്പ്. ദേ ഈ കാല് പിടിച്ച് ഞാൻ പറയാം, എന്നോട് ക്ഷമിക്കണം, എന്നെ ഉപേക്ഷിക്കരുത്.
പന്നിക്കച്ചവടമല്ലേ, പന്നിക്കച്ചവടം.
പന്നി കച്ചോടാ? എന്താ NSA ഇത്?
നിങ്ങൾക്കൊക്കെ അതേ ചേരൂ. അങ്ങനെ വല്ലതും ചെയ്ത് കാശുണ്ടാക്കുക, അല്ലാതെ എന്നെ വിറ്റങ്ങനെ കീശ വീർപ്പിക്കാൻ നോക്കണ്ട. NSന് നിങ്ങളുടെ ഒരു ചില്ലിക്കാശും വേണ്ട. 10-12 വർഷമായിട്ടൊരു വരി പോലും കുറിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ സുഖമായിട്ട് ജീവിച്ചു. ഞാൻ ചെയ്തു വെച്ച പുസ്തകങ്ങളുടെ വരുമാനം മതി എനിക്ക്. നിങ്ങളെ ഇനി എന്നെ മുമ്പിൽ കാണരുത്.
ഒരു മിനിറ്റ് പ്ലീസ്. സുധിയാണ് പറയുന്നത്, പ്ലീസ്. ഒരു വാക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇയാൾക്ക് ഇത്ര പ്രായമായില്ലേ?
സാറിനോട് എൻ എസിന് വലിയ ബഹുമാനാ.
എനിക്ക് നല്ല പുളിച്ച തെറി പറയാ അറിയാഞ്ഞിട്ടൊന്നുമല്ല, വേണ്ടാന്ന് വെച്ചിട്ടാ. എന്റെ സംസ്കാരം നീ യോജിച്ചതല്ല. ഇവന്മാരൊന്നും എനിക്കൊരു പേടിയില്ല. ക്ഷമ എപ്പോഴും നല്ലതാ, ഭൂമിയോളം ക്ഷമിക്ക.
അത് മനസ്സിലായി.
ആ വാസുവേട്ടനൊക്കെ എത്ര നല്ല മനുഷ്യനാ. ഇയാള് തനി കാട്ടു, ഓ എന്റെ അമ്മേ, കാട്ടുപോത്തിന്റെ ജന്മ.
അയാൾ കാണിച്ച വൃത്തികേടല്ലേ? ഒരു പുസ്തകം എഴുതി ഉണ്ടാക്കുന്ന സ്ട്രെയിൻ എന്താണെന്ന് അയാൾക്കറിയോ?
എല്ലാം ശരി, സമ്മതിക്കുന്നു. എങ്കിലും അയാളുടെ ഇരിപ്പ് കാണുമ്പോ പാവം തോന്നുന്നു. ഇനി അയാളോട് ദേഷ്യപ്പെടണ്ട പ്ലീസ്, എനിക്ക് വേണ്ടി. ഈ മുഖം ഒന്ന് തെളിയട്ടെ. ഓ, ദേഷ്യം വരുമ്പോ കാറ് കൊണ്ട് ആകാശം പോലെയാ.
മൂഡ് നഷ്ടപ്പെടുത്തിയ അയാള്.
അവരെ സമാധാനിപ്പിച്ച് പറഞ്ഞുവിട്. മധ്യമാവധിയിൽ നല്ലൊരു കീർത്തനം വായിച്ചു കേട്ടാ മൂടൊക്കെ തനിയെ ഉണ്ടാവും.
പണ്ട് കഞ്ഞി പറ്റു കുറഞ്ഞെന്നും പറഞ്ഞ് ഞാൻ ശാഠ്യം പിടിച്ച് കരയുമ്പോ ഉള്ളി കാച്ചി നെയ്യൊഴിച്ച് ചോറ് ചുട്ടി തരുന്നത് പറഞ്ഞ അമ്മ എന്റെ കരച്ചിലടക്കും. പക്ഷെ ആ നാളെ ഉണ്ടാകാറില്ലെന്ന് മാത്രം.
ഞാനും അമ്മയെപ്പോലെ മോഹിപ്പിച്ച്.
അല്ല, നീ എനിക്ക് നെയ്യൊഴിച്ച ചോറ് മാത്രമല്ല, മോഹിച്ച ജീവിതം തന്നെയാണ് വാരിത്തരുന്നത്.